കോടമ്പിള്ളി ചിറ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഒപ്പം പാണംകുഴി പെരിയാർ ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു.
പ്രാദേശിക ടൂറിസം വികസനത്തിനായി സംസ്ഥാന ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായി ടൂറിസം വകുപ്പും വേങ്ങൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കിയ കോടമ്പിള്ളി ചിറ ടൂറിസം പദ്ധതി നാടിന് സമർപ്പിച്ചു. മന്ത്രി ബൊക്ക നൽകിയും തലപ്പാവണിയിച്ചുമാണ് സ്വീകരിച്ചത്. കോടമ്പിള്ളി ചിറ പ്രദേശത്ത് നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ശേഷം ശിലാഫലകം മാറ്റി. MLA advocate Eldhose P Kunnappilly അധ്യക്ഷത വഹിച്ചു.
തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂൾ കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസം ഞാനും എൻ്റെ സഹോദരിമാരും പാപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോ ഒരു സിനിമക്ക് കൊണ്ടുപോകും. ആ സിനിമ കാണാനുള്ള വലിയ ആഗ്രഹം. അപ്പൊ ശനിയാഴ്ച ഞങ്ങൾക്ക് വലിയ സന്തോഷം ദിവസമാണ്. അത് സെക്കൻഡ് ഷോ ആണ്. ഇന്ന് ജോലി കഴിഞ്ഞ ആളുകൾ വീട്ടിലെത്തുമ്പോൾ തന്നെ സമയം എത്രയാണ്? കുടുംബവുമായിട്ടൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു 8-9 മണി കഴിയും. എവിടെ പോകും? ഒത്തൊരുമിച്ചിരിക്കണ്ടേ, കാണണ്ടേ? കാഴ്ചകൾ കാണുവാനും ഇരിക്കാനും സിനിമ മാത്രമല്ലാത്ത മറ്റു മേഖലകൾ വേണ്ട. ഇതാണ് കേരളത്തിന് ആവശ്യം. അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഇന്ന് നാടാഗ്രഹിക്കുന്ന കാര്യമാണ്. കുടുംബമൊത്ത് പോകാൻ, അല്ലെങ്കിൽ കൂട്ടുകാരൊത്ത് പോകാൻ, സ്ത്രീകൾക്ക് ഒരുമിച്ച് പോകാനൊക്കെ സാധ്യമാകുന്ന കേന്ദ്രങ്ങൾ അത് കേരളത്തിൽ വരണം.
ടൂറിസം മേഖലയിൽ ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ. ഇവിടെ പാണേലി പോര് ഏഷ്യയിലെ ഏറ്റവും വലിയ എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇപ്പൊ പെരിയാർ ടൂറിസം സൊസൈറ്റി രൂപീകരിച്ചു ഇവിടെ. അവിടെ അതിന്റെ ആളുകൾ രാജ്യത്തിന് അടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. പെരിയാർ നദി ഏറ്റവും മനോഹരമായി ഒഴുകുന്ന പാണേലി പോര് കണ്ടാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തതുള്ളത്? ഒറ്റക്കല്ലിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിൽ ഗുഹാക്ഷേത്രം പെരുമ്പാവൂരാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ കാവുകളിൽ ഒന്ന് ഇരിങ്ങോൾ കാവ്, വലിയൊരു കാട് ഈ മുനിസിപ്പാലിറ്റിക്കും ഗ്രാമത്തിനും ഇടയിൽ പെരുമ്പാവൂർ ടൗണിലുണ്ട്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട തുരുത്ത് ഉള്ളത് അവിടെയാണ് ഗുരുദേവൻ വന്ന് ഭജനയിരുന്ന സ്ഥലം കൂടിയാണ് ഒക്കൽ തുരുത്ത്. അതോടൊപ്പം തന്നെ ശബരിമല എടത്താവളം എന്നറിയുന്ന മഹാദേവ ക്ഷേത്രം കീഴിൽ ഏറ്റവും നൂറ്റാണ്ട് പഴക്കമുള്ള വല്ലം ജുമാ മസ്ജിദ്, ചുവർ ചിത്രങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ വല്ലം സെന്റ് തെരേസസ് പള്ളി, പ്രാചീനമായിട്ടുള്ള നമ്മുടെ കുറുപ്പുപടിയിലെ യാക്കോബായ സുറിയാനി പള്ളി എന്ന് വേണ്ട ഒരുപാട് സ്ഥലങ്ങൾ. ഇവിടെ കോടനാട് ആനക്കളരി, അങ്ങനെ ടൂറിസം മേഖലയിൽ ഓരോ പഞ്ചായത്തിലും എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒട്ടേറെ കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ് പെരുമ്പാവൂർ.
പെരിയാർ ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനവും ഓഫീസ് ഉദ്ഘാടനവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ടൂറിസം വികസനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ടൂറിസം ഡെസ്റ്റിനേഷൻ നടത്തുക, ഹോം സ്റ്റേകൾ ആരംഭിക്കുക തുടങ്ങിയ ബൈലോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടൂറിസം നമ്മുടെ പദ്ധതി മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്ത ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കണ്ടുപിടിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും നമുക്ക് ധാരാളം മുന്നേറാനുള്ള ഒരു പഞ്ചായത്ത് നമ്മുടെ കൂവപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളിൽ ഇഷ്ടം പോലെ ടൂറിസം ഡെസ്റ്റിനേഷനും അതിനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്. ഈ നിലനിൽക്കുന്ന സാഹചര്യം പരമാവധി വിനിയോഗിക്കുക, സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, സർക്കാരിൻ്റെ കൂടി പിന്തുണയോടെ ടൂറിസം ഡെസ്റ്റിനേഷൻ നടപ്പാക്കുക, ഇതെല്ലാം ഇതിൻ്റെ ബൈലോയിൽപ്പെട്ട പ്രവർത്തനങ്ങളാണ്.
പെരുമ്പാവൂര് ഏറ്റവും വലിയ ടൂറിസത്തിൻ്റെ ഹബ്ബായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രദേശങ്ങൾ നമുക്കുണ്ട്. പക്ഷെ അത് നമുക്ക് ഉപയോഗപ്രദമായി എടുക്കുന്നതിന് ഒരു കൂട്ടായ്മ ഇല്ല എന്നതുകൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഈ സൊസൈറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ടൂറിസ്റ്റുകളെ ഏതാണ്ട് നമ്മളിപ്പോൾ മലയാറ്റൂർ ടൂറിസം കേന്ദ്രമുണ്ട്, അതുപോലെ അഭയാരണ്യമുണ്ട്, ഹരിത ബയോ പാർക്ക്, പാണേലിപ്പോര്, പുലിയടിപ്പാറ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളെല്ലാം ചുറ്റി സഞ്ചരിച്ച് അവർക്ക് ഇഷ്ടമുള്ള പാക്കേജ്, നല്ല ഹോട്ടലുകൾ, 5 star hotel, 3 star hotel, home stay തുടങ്ങിയിട്ടുള്ള ഹോം സ്റ്റേയുടെ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് സ്വാഗതം പറഞ്ഞു. മുൻ എംഎൽഎ സാജു പോൾ, എറണാകുളം ജില്ലാ tourism deputy director Sreekumar G, Koovappady block panchayat president N M Saleem, block panchayat വികസനകാര്യ standing committee chairperson Daisy James, block member P R Narayanan Nair, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, panchayat secretary Sibi Konthalam, assistant secretary Subhash G, panchayat മെമ്പർമാർ തുടങ്ങിയവരും സംബന്ധിച്ചു. ടൂറിസം വകുപ്പ് അനുവദിച്ച 30 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപയും വിനിയോഗിച്ച് ടേക്ക് എ ബ്രേക്ക് കെട്ടിടം, കുട്ടികളുടെ പാർക്ക്, പെഡൽ ബോട്ട്, ഇലക്ട്രിഫിക്കേഷൻ തുടങ്ങിയ പ്രവർത്തികളുടെ നിർമ്മാണമാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിയത്. മന്ത്രിയും എംഎൽഎയും ഉൾപ്പെടെയുള്ളവർ പെഡൽ ബോട്ടിൽ യാത്ര ചെയ്തു. News bureau, Vengoor.